CHERUPUZHA ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം പദ്ധതിയുടെ ഭാഗമായി സ്ത്രീകളിലെ അർബുദം നേരത്തെ കണ്ടെത്താനായുള്ള മെഗാ ക്യാമ്പ് തിരുമേനിയിൽ നടന്നു. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് വികസന കാര്യ standing committee chairman KK Joy ഉദ്ഘാടനം ചെയ്തു.
This news brought to by.
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
CHERUPUZHA ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം പദ്ധതിയുടെ ഭാഗമായി സ്ത്രീകളിലെ അർബുദം നേരത്തെ കണ്ടെത്തുന്നതിനായുള്ള മെഗാ ക്യാമ്പ് തിരുമേനിയിൽ വെച്ച് നടത്തി. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman KK Joy ഉദ്ഘാടനം ചെയ്തു.
നല്ല ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ നല്ല ജീവിതം ഉണ്ടാവുള്ളൂ. നല്ല ആരോഗ്യമുള്ള അങ്ങനെ പരമാനന്ദമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. ഇതിലെല്ലാം അത് പെടും കേട്ടോ. ഒരു വാക്കവിടെ തെറ്റിയെന്ന് പറഞ്ഞാൽ അതൊക്കെ കയറി പിടിക്കാൻ നിൽക്കണ്ട കേട്ടോ. ആരോഗ്യം ആനന്ദം എന്ന് പറഞ്ഞാൽ ആനന്ദകരമായ ജീവിതം നയിക്കണമെങ്കിൽ ആരോഗ്യം റെഡിയാകണം, വേണ്ടേ? അത് വേണം. നിങ്ങൾ ഒരു കാരണവശാലും വിഷമിക്കേണ്ട. ഒരു കാര്യം ഇവിടെ അധ്യക്ഷ പറഞ്ഞത് പേടിച്ചിട്ടാണ്, ഉറപ്പായിട്ടും പേടിച്ചിട്ടാണ്. ആരോഗ്യവകുപ്പുകാർക്ക് മനഃശാസ്ത്ര വകുപ്പ് ഉൾപ്പെടെ അറിയുന്ന, നാട്ടുകാരുടെ ഇടയ്ക്ക് പ്രവർത്തിക്കുന്ന MLSP ഉൾപ്പെടെ, ആശാ വളണ്ടിയർ ഉൾപ്പെടെ, JPH ഉൾപ്പെടെ, HIയും JHIയും അങ്ങനെ നല്ല ഒരു സംവിധാനം നിലനിൽക്കുന്ന നിങ്ങൾക്ക്, നിങ്ങൾ വീട്ടിൽ പോകുമ്പം നിങ്ങൾക്കറിയില്ലേ അവർക്ക് പേടിയാന്ന്? അവർ പേടിച്ചിട്ട് വരാത്താണ്. നമ്മുടെ നാട് വലിയ നാടാണ്. എന്താ വിദ്യാഭ്യാസ രംഗത്ത് അങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. ലോകത്തിൻ്റെ നെറുകയിലേക്ക് നമ്മൾ നിൽക്കുകയാണ്. എല്ലാ രംഗത്തും 100% സാക്ഷരതയാണ്. എല്ലാ വിദ്യാഭ്യാസ രംഗം കേരളം എവിടെ ലോകത്തിൻ്റെ ഏത് നെറുകയിലെത്തിയാലും ഏത് പഠനത്തിലും മലയാളിയുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ ഇത്തരത്തിലുള്ള ബോധവൽക്കരണ പ്രവർത്തനത്തിൽ വളരെ അവർ പേടിച്ച് നിൽക്കുക. എന്താ സ്ഥിതി നമ്മുടെ കേരളത്തെ പറ്റി? എന്താ സ്ഥിതി? നല്ല നമ്മുടെ നാട് മുന്നേറി. എന്താണെന്ന് വെച്ചാൽ പൊതുവിൽ പഠനമൊക്കെ നടത്തിയപ്പം കണ്ടെത്തിയ കാര്യം 20 വീട്ടുകളെ എടുത്ത് പരിശോധിച്ചാൽ അതിലൊരാൾ ക്യാൻസർ ഉണ്ടെന്നാണ്. കേരളത്തിൻ്റെ ക്യാൻസറിൻ്റെ കണക്ക് എടുത്ത് നോക്കുമ്പം 20 വീട്, ആ 20 വീട്ടിലൊരാൾക്ക് ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞാൽ മറ്റാൾക്ക് വരൂലെന്ന് വല്ല ഉറപ്പുണ്ടോ? അപ്പം അതുകൊണ്ടാണ് നല്ല കൃത്യമായ നിലയിൽ നമ്മുടെ അറിവുള്ളവർ, നമ്മുടെ ഭരണാധികാരികൾ നല്ല ചർച്ച നടത്തി, നല്ല പഠനം നടത്തി, പഠനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ നാടിനെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. വെറുതെ ഒരു വാക്കിലല്ല, പ്രവൃത്തിയിലെ നടപ്പാക്കുക. അതാണ് ആനന്ദകരമായ ഒരു ജീവിതം നമുക്കുണ്ടാകണമെങ്കിൽ ആരോഗ്യമുള്ള ആളാകണം. ആനന്ദകരമായ ജീവിതം ഉണ്ടെങ്കിൽ ആരോഗ്യം വേണ്ടേ? ആരോഗ്യം. നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ നാട് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങളുടെ നമ്മുടെ ആരോഗ്യ സംവിധാനത്തിൽ കുറേ നേരം ഞങ്ങളിവിടെ നിൽക്കുമ്പം നൂറുകണക്കിന് അകലെ നിന്നൊക്കെ കുറേ ആളിങ്ങനെ നിരന്ന് നടക്കുന്ന കാണുമ്പം നൂറുകണക്കിന് ആളുണ്ടെന്ന് ഒത്തിരി ശ്രീനിവാസൻ കയറി വരും പറഞ്ഞു, ഒത്തിരി ആളുണ്ടല്ലോ. നല്ല വെള്ള ഷർട്ട് ഇട്ടവർ അല്ലേ, വെള്ള ഉടുപ്പിട്ടവർ. ആ വെള്ള ഷർട്ട് തന്നെ ആണുങ്ങളുടെ ഉടുപ്പ് അവരിട്ടേക്കുന്നുണ്ടോ? വെള്ള ഷർട്ട് ഇട്ടവർ.
മറ്റ് ആളുകളൊക്കെ ഉണ്ട്. ഓരോരുത്തരും എണ്ണിയപ്പം എന്താ, എണ്ണിയപ്പം മുഴുവൻ സണ്ണി ഓർത്തോണം, എണ്ണിയപ്പം സണ്ണി മുഴുവൻ ആളുകളും ആരോഗ്യവകുപ്പായി ബന്ധപ്പെട്ടവരാണ്. നിങ്ങൾ സാധാരണ എന്താ ഒരു നാടിനെ പറ്റി പറയുന്നത്? സർക്കാർ കാര്യം മുറ പോലെയാണ്. അല്ല, ഞാനിപ്പോൾ നമ്മുടെ ശശിയേട്ടൻ മരിച്ചു അല്ലേ? ഇവിടെ ആരാധനായ നമ്മൾ അഭിമാനത്തോടെ കാണുന്ന നല്ല ബോധമുള്ള നമ്മുടെ ശശിയേട്ടൻ അമേരിക്ക മരിച്ചിങ്ങോട്ട് കൊണ്ടുപോകാനുള്ള കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അമേരിക്ക എന്നാണ് ശശിയേട്ടൻ മരിച്ചത്. എന്താ? ന്യൂമോണിയ. കേരളത്തിലാണെങ്കിൽ ശശിയേട്ടൻ മരിക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു. ശശിയേട്ടൻ അസുഖമായി വന്ന് അമേരിക്ക എന്ന് വലിയ വലിയ അസുഖത്തിന് വേണ്ടി അമേരിക്കയിലെ ഏറ്റവും വലിയ സ്ഥലത്ത് ആൾ പോകും. അത് വലിയ ഒഴിവാക്കാൻ പറ്റാത്ത സ്ഥലത്ത് പോകേണ്ടി വരും. എന്നാൽ നിങ്ങളൊന്ന് ഓർത്തോണം, ഇവിടെ വന്ന ആരോഗ്യ വകുപ്പിൻ്റെ രാവിലെ തൊട്ട് ക്യാമ്പിന് വേണ്ടി ഓടിച്ചാടി നടന്ന് നിങ്ങൾ ചെയ്ത സേവനത്തെ പറ്റി നിങ്ങൾ പറയുന്നവർ നിങ്ങൾ ഉറപ്പിച്ചോർത്തോണം. നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ അറിയണം. നിങ്ങൾ ഈ ലോകത്ത് ശ്രദ്ധിച്ചോ, ലോകത്ത് ഏറ്റവും വലിയ സന്തോഷകരമായില്ലേ ഹാപ്പിനെസ് രാഷ്ട്രങ്ങളെന്ന് പറയുന്ന ഫിൻലാൻഡും നെതർലാൻഡും സ്വിറ്റ്സർലാൻഡും ഉൾപ്പെടെയുള്ള സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുണ്ട്. ആ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾക്ക് സമാനമായ നിലയിലാണ് നമ്മുടെ കേരളം എന്ന് നിങ്ങൾ ഓർത്തോണം.
വാർഡ് മെമ്പർ KP Sunitha അധ്യക്ഷത വഹിച്ചു. Health inspector V Muhammad Sharif, MLSP Kavitha, George Ittiyappara, Sebastian Anjanattu, VG Sreenivasan, dietitian Nevin Jojo എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ നൂറുകണക്കിന് വനിതകൾ പങ്കെടുത്തു. 31 പേരുടെ പാപ്സ്മിയർ പരിശോധന നടത്തി. ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പഞ്ചായത്തിലെ 10 കേന്ദ്രങ്ങളിലാണ് മാർച്ച് 8 വരെ മെഗാ ക്യാമ്പുകൾ നടത്തുന്നത്. രാവിലെ 9:30 മുതൽ 1 മണിവരെ നടക്കുന്ന ക്യാമ്പിൽ വാർഡ് തല വനിതാ കൂട്ടായ്മ രൂപീകരിച്ച് 30 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളുടെ സൗജന്യ സ്തനാർബുദ പരിശോധന, സൗജന്യ ഗർഭാശയഗള അർബുദ പാപ്സ്മിയർ പരിശോധന, പ്രമേഹ പരിശോധന, രക്തസമ്മർദ്ദ പരിശോധന എന്നിവ നടത്തും. കൂടാതെ ജീവിതശൈലി രോഗനിർണയത്തിൽ ഭക്ഷണം ക്രമീകരിച്ച് ഉറപ്പുവരുത്താൻ ഡയറ്റീഷ്യന്റെ സേവനവും ഉണ്ടാകും. ക്യാമ്പിൽ രോഗസാധ്യത കണ്ടെത്തുന്നവർക്ക് തുടർ പരിശോധനയും തുടർ ചികിത്സയും ഉറപ്പുവരുത്തും. കണ്ടെത്തുന്ന പ്രമേഹ രക്തസമ്മർദ്ദ രോഗികൾക്ക് വ്യായാമം, ആരോഗ്യകരമായ ഭക്ഷണശീലം എന്നിവയിലൂടെ രോഗം നിയന്ത്രിക്കാനായി സബ് സെന്റർ തലത്തിൽ പിയർ ഗ്രൂപ്പുകൾ രൂപീകരിക്കും. എല്ലാ മാസവും ഇവർക്കായി പ്രത്യേക ക്യാമ്പുകൾ ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തും. അടുത്ത ക്യാമ്പ് ഫെബ്രുവരി 22-ന് ശനിയാഴ്ച കോഴിച്ചാൽ സെന്റ് അഗസ്റ്റിൻ LP സ്കൂളിൽ നടക്കും. കൂടാതെ മാർച്ച് 8 വരെ വ്യാഴാഴ്ചകളിൽ പ്രാപ്പോയിൽ ജനകീയാരോഗ്യ കേന്ദ്രത്തിലും വെള്ളിയാഴ്ചകളിൽ പുളിങ്ങോം FHSCയിലും പാപ്സ്മിയർ പരിശോധന ഉണ്ടാകും. വെള്ളിയാഴ്ചകളിൽ പുളിങ്ങോം FHSCയിലും പാപ്സ്മിയർ പരിശോധന ഉണ്ടാകും.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം?
നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ
ഇതെനിക്ക് തരുവോ?
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.